നമസ്കാരം പ്രിയമുള്ളവരെ. സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദം അമേരിക്കയുടെ മേലിൽ തുടരുന്നതിനിടെ ഈ അവസരത്തിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്ക സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നതായി അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഒരു പത്രസമ്മേളനത്തിനിടയിൽ, അതായത് അമേരിക്കൻ പ്രസിഡന്റും ഒപ്പം ഇസ്രായേലി പ്രധാനമന്ത്രിയും സംയുക്തമായി പങ്കെടുക്കുന്ന ഒരു പത്രസമ്മേളനത്തിനിടയിൽ സ്വതന്ത്ര രാഷ്ട്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകുമോ എന്ന പത്രലേഖകരുടെ ട്രംപിനോടായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആ ചോദ്യം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കൈമാറി. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ ചോദ്യത്തോടുള്ള പ്രതികരണമാണ് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത്, ഇസ്രായേൽ ഫലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര പരമാധികാരത്തെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ ആ പരമാധികാരം ലഭ്യമായി കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഫലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര സങ്കല്പം നശിപ്പിക്കും എന്ന ഒരു പ്രസ്താവന ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഉണ്ടായത് അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഒക്ടോബറിൽ നടന്ന ആക്രമണമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇതിന് ഉദാഹരണമായിട്ട് എടുത്തു കാണിക്കുന്നത്. ഇസ്രായേൽ ഫലസ്തീനെ സ്വതന്ത്രമാക്കുന്ന പക്ഷം ഇതുപോലെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കും. അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. സ്വതന്ത്ര ഫലസ്തീൻ ഇസ്രായേലിനെ നശിപ്പിക്കുന്ന രീതിയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനമുണ്ടായതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ അവസരത്തിൽ അദ്ദേഹം പറയുന്നത്, വേണമെങ്കിൽ ഫലസ്തീന് സ്വതന്ത്ര രാഷ്ട്രം അനുവദിക്കാം, സ്വതന്ത്ര രാഷ്ട്ര പദവി അംഗീകരിക്കാം, പക്ഷേ നിയന്ത്രണങ്ങളെല്ലാം ഇസ്രായേലിന്റെ കയ്യിലായിരിക്കണം എന്ന ഒരു വാദഗതിയാണ് ഇസ്രായേലി പ്രധാനമന്ത്രിക്കുള്ളത്. പ്രത്യേകിച്ചും സൈനികം അതുപോലെയുള്ള ഘടകങ്ങളൊക്കെയും നിയന്ത്രിക്കുക ഇസ്രായേലായിരിക്കും. അതായത് നാമമാത്രമായ ഒരു സ്വതന്ത്ര രാജ്യമായ ഫലസ്തീനെ നിലനിർത്തുക എന്ന ഒരു ഉദ്യമത്തിലാണ് ഇസ്രായേൽ എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും ചർച്ചകൾ വിഫലമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിലാണ് ഓസ്ലോ കരാർ, അതായത് പി എൽ ഒയും ഇസ്രായേലും ഒപ്പുവെക്കുന്ന, യാസർ അറാഫത്തും ഇസ്രായേലും ഒപ്പുവെക്കുന്ന ഓസ്ലോ കരാർ നിലവിൽ വരുന്നത്. അത് സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള കരാറായിരുന്നു. ആ കരാറ് ഒപ്പുവെക്കപ്പെട്ടിട്ട് മൂന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇസ്രായേലിന്റെ നിരുത്തരവാദിത്തപരമായ പ്രവർത്തികളാണ് സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ വീണ്ടും ഇത്രത്തോളം വൈകിപ്പിക്കുന്നതിന് കാരണം. എന്തായാലും ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഫലസ്തീൻ സ്വതന്ത്ര രാജ്യം ആകണമെന്നുള്ള മുറവിളികൾ ഉയരുകയാണ്. സ്വതന്ത്ര ഫലസ്തീനു വേണ്ടിയുള്ള അനുകൂലമായിട്ടുള്ള കൂടുതൽ രാജ്യങ്ങൾ കടന്നു വരുന്നതും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. പക്ഷേ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം പറയുന്നത് ഓസ്ലോ കരാറിന് താൻ എതിരാണ്, ഓസ്ലോ കരാറിനെ എതിർക്കുന്ന നടപടികളുമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് പോകും എന്ന ഒരു നിലപാടിലാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നതെന്ന രീതിയിൽ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യണം. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് American president Donald Trump Benjamin നെതന്യാഹുവിന്റെ ഈ നടപടിക്കെതിരെ ക്ഷുഭിതനായി എന്നതാണ്. അദ്ദേഹം പറയുന്നത്, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നിരുത്തരവാദിത്തപരമായ പ്രവർത്തനങ്ങളാണ് സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം യാഥാർത്ഥ്യമാകുന്നതിൽ നിന്നും, അതായത് ഏറ്റവും കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിൽ തടസ്സമായി നിൽക്കുന്നത് ഇസ്രായേലിന്റെ നിരുത്തരവാദ നിരുത്തരവാദിത്തപരമായ നടപടികളാണ് എന്ന രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടാകുന്ന അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്. മറ്റൊന്നുകൂടിയുണ്ട്, സംയുക്ത പ്രസ്താവന. അതായത് അമേരിക്ക സന്ദർശിക്കുന്ന വിദേശ രാജ്യത്തെ തലവന്മാരുമായിട്ട് പത്രസമ്മേളനം കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഒരു സംയുക്ത പ്രസ്താവന നടത്തുന്ന ഒരു കീഴ്വഴക്കമുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ അതുണ്ടായിട്ടില്ല. ഡൊണാൾഡ് ട്രംപ് പിണങ്ങി ഇറങ്ങി എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതായത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിരുത്തരവാദിത്തപരമായ പ്രഖ്യാപനത്തോട് അമേരിക്കൻ പ്രസിഡന്റ് നീരസം പ്രകടിപ്പിച്ചു. സംയുക്ത വാർത്താ സമ്മേളനം ഉണ്ടായില്ല എന്ന രീതിയിൽ ചർച്ചകൾ വരികയാണ്. നേരത്തെ ഉക്രൈൻ രാഷ്ട്രത്തലവൻ അദ്ദേഹം സന്ദർശിച്ച സമയത്തും ബെഞ്ചമിൻ നെതന്യാഹുമായിട്ട് ചെറിയ കശപിശയൊക്കെ ഉണ്ടാകുന്ന സമയത്തും അദ്ദേഹവുമായിട്ടുള്ള ഈ സംയുക്ത വാർത്താ സമ്മേളനം നിർത്തിയിരുന്നു. ഒരിക്കൽ കൂടി അത് ആവർത്തിക്കപ്പെടുകയാണ്. എന്തായാലും സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിന് അനുകൂലമായി ലോകത്ത് കൂടുതൽ രാഷ്ട്രങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ഇസ്രായേലിന്റെ ഈ നടപടി കൂടുതൽ കാലതാമസം വരുന്ന രീതിയിലേക്ക്, സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിന്റെ കൂടുതൽ കാലതാമസം വരുന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന രീതിയിലുള്ള ചർച്ചകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.